ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കരിന്തണ്ടൻ സ്മാരകത്തിൻ്റെ മുൻപിലാണ്. വയനാട് വൈത്തിരിക്കടുത്തുള്ള കരിന്തണ്ടൻ സ്മാരകം. ഇദ്ദേഹം ഒരു ആദിവാസി മൂപ്പനായിരുന്നു. ഈ ചുരത്തിക്കൂടെ ബ്രിട്ടീഷുകാർക്ക് വഴിവെട്ടുവാൻ ഈ വഴി കാണിച്ചു കൊടുത്തത് ഈ കരിന്തണ്ടൻ എന്ന ആദിവാസി മൂപ്പനായിരുന്നു. എന്നാൽ വഴിയൊക്കെ വെട്ടി എല്ലാം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ലഭിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ കൊന്നുവെന്നും അദ്ദേഹത്തിൻ്റെ കൊന്ന ശേഷം പിന്നീട് ഇതുവഴിയുള്ള യാത്ര വളരെ ദുഷ്കരമായി. കാരണം ഇദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇതിലെ വരുന്ന യാത്രക്കാരെയൊക്കെ ശല്യപ്പെടുത്തി അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നു. അങ്ങനെ കരിന്തണ്ടൻ്റെ ഈ ആത്മാവിനെ ഇവിടെ ബന്ധിച്ചു, അല്ലെങ്കിൽ കരിന്തണ്ടൻ്റെ ആ ആത്മാവിനെ ഒരു ചങ്ങലക്കിട്ട് ഈ മരത്തിൽ ബന്ധിച്ചു എന്ന് പറയപ്പെടുന്നു. 1750-നും 1800-നും ഇടയ്ക്ക് നടന്ന ഒരു സംഭവം, ഇദ്ദേഹത്തെ ബന്ധിക്കപ്പെട്ട ഈ മരത്തിലോട് ചേർന്ന്, പ്രത്യേകത ഈ മരം വളരും തോറും ഈ ചങ്ങല വളരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മരം വളരും തോറും ഈ ചങ്ങലയും വളരുന്നു, അല്ലെങ്കിൽ കരിന്തണ്ടൻ്റെ ആത്മാവ് ഈ ചങ്ങലയിലും കുടികൊള്ളുന്നു. നമുക്ക് കേൾക്കുമ്പോൾ വളരെ രസകരമായ കൗതുകമുണർത്തുന്ന ഒരു കഥയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നമുക്കെല്ലാവർക്കും സൂപ്പർ നാച്ചുറൽ കഥകൾ വളരെ ഇഷ്ടമാണ്. അതായത് ചങ്ങല വളരുന്നു, കരിന്തണ്ടൻ്റെ ആത്മാവ് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിടിച്ചു കെട്ടി, ഭൂതശല്യം, പ്രേതശല്യം ഇങ്ങനെയൊക്കെ പറയപ്പെടുന്നു. ഇപ്പോഴും ഈ ചങ്ങലയിൽ ഇദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ബന്ധിച്ചിട്ടിരിക്കുന്നു. പോകുന്ന ആൾക്കാർക്കെല്ലാം ഇത് വലിയ കൗതുകമാണ്. നമുക്കറിയാം, ഒരുപാട് സ്റ്റോറീസ് എല്ലാത്തിൻ്റെയും പിന്നിൽ ഉണ്ട്. എന്നാൽ ഇതിൽ ഒരു ദൈവിക കാഴ്ചപ്പാടിൽ ഇതിനെ എപ്രകാരം കാണുന്നു? ചങ്ങല വളരുന്നു, ഇവിടെ നേർച്ചപ്പെട്ടിയുണ്ട്, ഇവിടെ മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോകുന്നു. എന്നാൽ ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ വിശ്വസിക്കാമോ? ഇങ്ങനെയുള്ള കഥകൾ നമുക്ക് പാടുണ്ടോ? ഇങ്ങനത്തെ കഥകളെ നമ്മൾ എപ്രകാരമാണ് ഒരു ക്രിസ്തീയ വിശ്വാസി കാണേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം ഇപ്രകാരം പറയാണ്. കൊലോസ്യർ 2:6, കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുക. അടുത്തത് പറയുന്നു, അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർപ്പിക്കപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചുകൊണ്ട് അനർഗളമായ കൃതജ്ഞ പ്രകാശത്തിൽ മുഴുകുവിൻ. ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യർത്ഥ പ്രലോഭനങ്ങൾ, തത്വചിന്തകൾ, ക്രിസ്തുവിന് യോജിക്കാത്ത പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യങ്ങൾക്കും ചേർന്ന വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യർത്ഥ പ്രലോഭനങ്ങൾ, തത്വചിന്തകൾ, കഥകൾ പറഞ്ഞ് ഉണ്ടാക്കുക, അതുവഴി സാമ്പത്തിക നേട്ടം നേടുന്നവരുണ്ടാകാം. പക്ഷേ തത്വചിന്തയ്ക്കും മൂലഭൂതങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും ചേർന്ന വ്യർത്ഥ പ്രലോഭനങ്ങളും തത്വചിന്തയും കൊണ്ട് ജനത്തിന്റെ വിശ്വാസത്തെ കബളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ വചനം പറയുന്നത് നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചെങ്കിൽ അവനിൽ ജീവിക്കുക. കഥകൾ ഒരിക്കലും നമ്മുടെ ആത്മീയ വിശ്വാസത്തെ തകർക്കാതിരിക്കട്ടെ. കഥകൾ നമുക്കറിയാം, പല നമ്മുടെ ക്രിസ്തീയ ദേവാലയങ്ങളാണെങ്കിൽ പോലും ഐതിഹ്യ നേർച്ച. അതായത് പ്രിയരെ, ഇവിടെ വയനാട് ജില്ലയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ വയനാട് ജില്ലയിൽ തന്നെ ഫേമസ് ആയ ഒരു പള്ളിയാണ് പള്ളിക്കുന്നെന്ന് പറയുന്നത്. പള്ളിക്കുന്ന് ലൂർദ് മാത ചർച്ച്. വലിയ ആഘോഷങ്ങളും പെരുന്നാളുമാണ് ഫെബ്രുവരി മാസം 12-ാം തീയതിയൊക്കെ ഇവിടെ നടക്കുന്നത്. അവിടുത്തെ വലിയൊരു ആഘോഷമാണ് ഈ ഇല വലിക്കുക. ഇല വലിക്കുക എന്ന് പറഞ്ഞാൽ ഊട്ടുസദ്യ കഴിച്ചു തീർന്നാൽ ആ അവരുടെ എച്ചിലായ ആ ഇല അങ്ങനെ വലിച്ച് എടുത്തുകൊണ്ട് പോയി മാറ്റുക. അങ്ങനെ 501 ഇല വലിക്കുന്നവരുണ്ട്. ഇങ്ങനെ നേർച്ച കാഴ്ചകൾ ഇവിടെ നടക്കുന്നു. പിന്നെ കല്ല് തല വെച്ച് മുട്ടിലഴയുന്ന പരിപാടിയുണ്ട്. ഇങ്ങനെ നേർച്ച കാഴ്ചകളും അനുഷ്ഠാനങ്ങളാണ്. വലിയ ആഘോഷമാണ്, കോടികളുടെ വരുമാനമുള്ള പള്ളിയാണെന്ന് പറയപ്പെടുന്നു. പറഞ്ഞു വരുന്നത് ആഘോഷങ്ങളും ഇതെല്ലാം ഓരോ ഐതിഹ്യത്തെ വിശ്വാസങ്ങൾക്ക് പുറകെ. യേശു അവിടെ ഉണ്ടോ? ഇതാണ് നമ്മുടെ ചോദ്യം. യേശു അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ? യേശു നമ്മുടെ ഹൃദയത്തിലുണ്ടോ? യേശുവിനെ ജനങ്ങൾ ലോകത്തിന്റെ അനുഷ്ഠാനമായിട്ട് ഇടപഴകുക. ക്രിസ്തുവിനെ നോക്കുക. ക്രിസ്തുവിനെ നോക്കുമ്പോൾ ഇതിപ്പോൾ ആരുടെയൊക്കെയോ വിശ്വാസങ്ങളായിരിക്കാം, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ ബാധിക്കുന്ന ഒന്നല്ല ഈ വിശ്വാസ ജീവി, ഇവിടെ കാണുന്ന വിശ്വാസ പാരമ്പര്യങ്ങൾ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെ തന്നെ ബൈബിൾ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ആ ക്രിസ്തീയ വിശ്വാസത്തിൽ നമ്മുടെ ദേവാലയങ്ങളിൽ, നമ്മുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ ഇതുപോലെ പല ആചാരങ്ങളും നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ആചാരം നടക്കുമ്പോൾ അവിടെയെല്ലാം ഇതേപോലെയുള്ള വിശ്വാസങ്ങളും മാനുഷിക ബുദ്ധിക്ക് ചേരുന്ന തരത്തിലുള്ള തത്വചിന്തകളും വെച്ചിട്ടാണ് അവരെല്ലാം ഈ ആചാരങ്ങളുടെ പുറകെ നടത്തുന്നത്. അതിൻ്റെ എല്ലാം പിന്നിൽ നമുക്കറിയാം, ഇപ്പോൾ കൃപാസനം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ മെഴുകുതിരി നേർച്ചകൾ, പൈസ കൊടുത്താൽ മാത്രം നടക്കുന്ന ഉടമ്പടികൾ ഇങ്ങനെ പണത്തിൻ്റെ മുകളിലാണ്. അവിടെ യേശു പണത്തിൻ്റെ മുകളിലാണ്. സീസർക്കുള്ളത് സീസർക്ക് കൊടുക്ക്, അവർക്കുള്ളത് അവർക്ക് കൊടുക്കും. യേശു തൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ പണം കൊണ്ട് വിട്ടില്ല. അതിൻ്റെ അർത്ഥം നേർച്ച കാഴ്ചകളെല്ലാം വ്യക്തിഗത വരുമാനങ്ങളാണ്. നേർച്ചപ്പെട്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പല വിശ്വാസങ്ങൾ വെച്ചിട്ട് ആൾക്കാരെന്തും ആയിക്കോട്ടെ, പക്ഷെ ആത്മീയ ജീവിതത്തിൽ ക്രിസ്തുവിനെ നോക്കുവിൻ. കൊലോസ്യർ 2:6 നമ്മളെ പഠിപ്പിക്കും, നിങ്ങൾ ക്രിസ്തുവിൽ സ്വീകരിക്കുവിൻ, ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിൽ ജീവിക്കുവിൻ. ക്രിസ്തുവിൽ ജീവിക്കുവാനാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. മൂലഭൂത പ്രപഞ്ചത്തിൽ അവരുണ്ടാക്കിയ കഥകൾ, അവരുടെ തത്വചിന്തകൾ, അതിലൊന്നും നിങ്ങൾ കീഴ്പ്പെടാതിരിക്കട്ടെ. സ്തോത്ര, ഹല്ലേലൂയ. യേശുവിൽ ജീവിക്കുവിൻ. കഥകൾ പലതുമുണ്ട്. ചരിത്രങ്ങളുടെ രീതിയിലും കഥകളുമായിട്ടെല്ലാം കൂടിക്കൊഴിഞ്ഞ് കിടക്കുന്ന രീതികൾ നമുക്ക് കാണാം. അതിനൊക്കെ ഒരു സൈഡിൽ അതങ്ങനെ പോയിക്കോട്ടെ. പക്ഷെ നിന്റെ വിശ്വാസം ഒരു മനുഷ്യനുണ്ടാക്കിയ കഥകളുടെ പുറകെ പോകാതെ, ഒരുപാട് കഥകളുണ്ട്. വേളാങ്കണ്ണിയിൽ ഇതാ കടലിൽ മോളി പ്രത്യക്ഷപ്പെട്ടു, ഇന്നടുത്ത് ഇന്ന ആൾ പ്രത്യക്ഷപ്പെട്ടു. സ്തോത്ര, ഹാലലൂയ. യേശു നമ്മളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? യേശു നമ്മളിൽ ജീവിക്കുന്നുണ്ടോ? ഇതിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. യേശു നമ്മളോട് സംസാരിക്കുന്നുണ്ട്. രൂപങ്ങളിലോ കൊത്തു വിഗ്രഹങ്ങളിലോ നേർച്ച കാഴ്ചകളിലോ പ്രസാദിക്കുന്ന ദൈവമല്ല. സ്തോത്രം. ദൈവരൂപം ശില്പ വിഗ്രഹത്തിൽ കാണുന്നതല്ല എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. കർത്താവ് നമ്മളെ ഏവരെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തു ജീവിക്കുക. ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. God bless you all.